നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി എ.ഐ.സി.സി. അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ചൊവ്വാഴ്ച രാത്രിയോടുകൂടിയാണ് തിരുവനന്തപുരത്ത് നിന്നും വിമാനമാർഗം കണ്ണൂരിൽ എത്തിയത്. രാത്രി 9 മണിക്ക് കണ്ണൂർ വിമാനത്താവളത്തിലിറങ്ങിയ അദ്ദേഹം റോഡ് മാർഗം 10 മണിയോടെ കണ്ണൂർ ഗസ്റ്റ് ഹൌസിലേക്ക് എത്തുകയായിരുന്നു. കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു റോഡ് മാർഗമുള്ള അദ്ദേഹത്തിന്റെ യാത്ര. ഇന്ന് രാവിലെ 8 മണിക്ക് കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ നടക്കുന്ന UDF യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തു. കാസർഗോഡ്, കണ്ണൂർ, വടകര എന്നീ മണ്ഡലങ്ങളിലെ UDF സ്ഥാനാർത്ഥികളുമായും അദ്ദേഹം സംവദിച്ചു. 9 മണിയോടെ അദ്ദേഹം DSC സെന്ററിൽ നിന്നും ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് പോവുകയായിരുന്നു. കണ്ണൂർ പോലീസ് മൈതാനത്താണ് ഹെലിപാഡ് ഒരുക്കിയിരിക്കുന്നത്. സാധു കല്യാണ മണ്ഡപം, ഗസ്റ്റ് ഹൗസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ വൻ സുരക്ഷാ സന്നാഹമാണ് SPGയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും കണ്ണൂരിൽ എത്തിയിരുന്നു. AICC General Secretary KC Venugopal, Mukul Wasnik, KPCC President Mullappally Ramachandran എന്നിവർ കണ്ണൂരിൽ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും നരേന്ദ്രമോദി ഭരണത്തെ അതിരൂക്ഷമായി തന്നെയാണ് രാഹുൽ ഗാന്ധി വിമർശിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുന്നിലുള്ളത് 3 വിഷയങ്ങളാണെന്ന് രാഹുൽ സൂചിപ്പിച്ചു. സാമ്പത്തിക തകർച്ച, അഴിമതി, കാർഷിക മേഖലയിലെ വിലയിടിവ് എന്നിവ തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയങ്ങളെന്നാണ് രാഹുൽ ഗാന്ധി കണ്ണൂരിലും പ്രതികരിച്ചത്. യുവാക്കൾക്ക് തൊഴിൽ നൽകാതെ സാമ്പത്തിക ഘടനയെ തകിടം മറിച്ച BJPയാണ് ദേശവിരുദ്ധരെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി.
ഈ കൊല്ലം CPM വീട്ടിലിരിക്കട്ടെ, ഈ കൊല്ലം CPM
അംബാനിക്ക് 30,000 കോടി നൽകിയതും തൊഴിൽ രഹിതർക്ക് അവസരങ്ങൾ നിഷേധിച്ചിരിക്കുന്നതുമാണ് ദേശവിരുദ്ധതയെന്ന് രാഹുൽ തുറന്നടിച്ചു. നരേന്ദ്രമോദിക്ക് ഇതൊന്നും മനസ്സിലാവില്ലെന്നും രാഹുൽ പരിഹസിച്ചു. മോദിയുടെ അനിൽഭായി ആയതാണ് അംബാനിക്ക് റഫാൽ കരാറിനുള്ള യോഗ്യതയെന്നും രാഹുൽ ആരോപിച്ചു. യുവാക്കൾക്ക് തൊഴിൽ നൽകാത്തതും അനിൽ അംബാനിക്ക് 30,000 കോടി രൂപ നൽകിയതുമാണ് യഥാർത്ഥ ദേശവിരുദ്ധതയെന്നാണ് കണ്ണൂരിൽ congress പ്രവർത്തകരോട് അദ്ദേഹം പ്രതികരിച്ചത്. CPM-നെ നേരിട്ട് വിമർശിച്ചില്ല എങ്കിലും അക്രമ രാഷ്ട്രീയത്തിനെതിരാണ് congress എന്നും രാഹുൽ. കണ്ണൂരിൽ രാഹുൽ ഗാന്ധിയെ കാണാൻ ജനം ആവേശത്തോടുകൂടി തന്നെയാണ് തടിച്ചുകൂടിയിരുന്നത്. ബഹ്റിനിൽ നിന്നും ലീവിലെത്തിയ കുഞ്ഞു റിസാനും അച്ഛനും കണ്ണൂരിലെ പ്രധാന കാഴ്ചയായി. രാഹുൽ ഗാന്ധിയെ കാത്തിവർ ഏകദേശം 2 മണിക്കൂറോളമാണ് കാത്തുനിന്നത്. എന്നാൽ വെറുമൊരു വിദൂര കാഴ്ച മാത്രമാണ് ഉണ്ടായതെന്നും അവർ മറുനാടനോട് പ്രതികരിച്ചു. News bureau, Kannur.